തൊഴിൽ സംരക്ഷണ സംഗമം വാഹന പ്രചരണ ജാഥ സമാപിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
തൊഴിലുറപ്പ് പദ്ധതിയെ സംരക്ഷിക്കുക, വേതനം 700 രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ ദിനങ്ങൾ 200ആയി വർദ്ധിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് എൻആർഇജി വർക്കേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് മുൻസിപ്പൽ കേന്ദ്രങ്ങളിൽ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ തൊഴിൽ സംരക്ഷണ സംഗമം നടത്തും. പ്രചരണാർത്ഥം സംഘടിപ്പിച്ച ജില്ലാതല വാഹന ജാഥ കാലിക്കടവിൽ സമാപിച്ചു. ജില്ലാ സെക്രട്ടറി വി രാജൻ ലീഡറും ജില്ലാ പ്രസിഡന്റ് കരുണാകരൻ കുന്നത്ത് ഡയറക്ടറും എം ഗംഗാധരൻ, മിനി പി, മായ കരുണാകരൻ എന്നിവർ ഡെപ്യൂട്ടി ലീഡറും രാമകൃഷ്ണ ഷെട്ടിഗാർ, പി വി തങ്കമണി, രേണുക ഭാസ്കരൻ, എൻ ബാലകൃഷ്ണൻ, എം ശശിധരൻ, കെ സുധാകരൻ അംഗങ്ങളുമായ ജാഥ 2 ദിവസത്തെ പര്യടനത്തിന് ശേഷമാണ് കാലിക്കടവിൽ എത്തിച്ചേർന്നത്. സമാപന സമ്മേളനം എഐടിയുസി ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. രവീന്ദ്രൻ മാണിയാട്ട് അധ്യക്ഷനായി. വർഗബഹുജന സംഘടനകൾക്ക് വേണ്ടി ജാഥാ ലീഡറെ ഹാരാർപ്പണം നടത്തി. വി എം കുമാരൻ സ്വാഗതവും ജാഥാ ലീഡർ വി രാജൻ നന്ദിയും പറഞ്ഞു. NEWS bureau, കാലിക്കടവ്.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.